Mazhathorummunpeയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ്, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. അപ്പോൾ അലീനയുടെ മനുഷ്യങ്കറിൻ്റെ ഇന്നത്തെ വിശേഷത്തിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നോക്കാം. വൈദ്യരുടെ അടുത്തേക്ക് ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്ന് പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഡിസ്ചാർജ് എഴുതിയിക്കട്ടെ, വേറെ കുഴപ്പമൊന്നും കാണുന്നില്ലല്ലോ. അത് കേട്ടപ്പോഴേക്കും വൈദ്യരുടെ സ്വഭാവം അങ്ങോട്ട് മാറാൻ തുടങ്ങിയല്ലോ. വൈദ്യക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോകാൻ താല്പര്യമൊന്നുമില്ലല്ലോ. പെട്ടെന്ന് തന്നെ വൈദ്യ ചാടിക്കയറി പറഞ്ഞു, ഡോക്ടറെ ഇന്നലെ മൊത്തം എനിക്ക് വയ്യായിരുന്നു, നല്ല പെയിൻ ഉണ്ടായിരുന്നു. പെയിനോ? എവിടെ? അപ്പോൾ റിപ്സിലും പെയിൻ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സ്പൈനിലും പെയിൻ ഉണ്ടായിരുന്നു. ഓ അങ്ങനെ ഉണ്ടായോ? ആ അതെ, നല്ല പെയിനായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, CT ഒക്കെ എടുക്കേണ്ടി വരും, CT സ്കാനൊക്കെ ഒന്ന് എടുത്തു നോക്കട്ടെ എന്ന് പറയുകയാണെ. എനിക്ക് നന്നായിട്ട് ഭേദമായിട്ട് മതി, എനിക്ക് പെട്ടെന്നൊന്നും ഡിസ്ചാർജ് വേണ്ട, എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്നില്ല എന്ന് പറയുകയാണെ. ഞാൻ നിങ്ങളുടെ ഭർത്താവിനോട് പറയാം. അപ്പോൾ ബാലേന്ദ്രൻ അവിടെ ഇരിക്കുന്നുണ്ട്. ബാലേന്ദ്രൻ അവിടെ ഇരിക്കുമ്പോഴേക്കും ഡോക്ടർ പറഞ്ഞു, അതെ രോഹിത്. അത് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പറയാണ്, രോഹിത്തിൻ്റെ കാര്യം എങ്ങനെയാണ്, അവന് വേറെ ഏതെങ്കിലും കോഴ്സിന് ചേർക്കണ്ടേന്ന് പറഞ്ഞിട്ട് അതിനെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ ബാലേന്ദ്ര, നിങ്ങളുടെ ഭാര്യ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് കരുതിയിരുന്നത്, പക്ഷേങ്കിൽ അവർക്ക് റിബ്സിലും സ്പൈനിലും ഒക്കെ പ്രശ്നമുണ്ടെന്നാണ് പറയുന്നത്, നല്ല വേദന ഉണ്ടെന്നും പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഒരു CT scan എടുത്തേക്കാം. ഓക്കെ. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും ബാലേന്ദ്രന് കാര്യം മനസ്സിലായി. ബാലേന്ദ്രനാണെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ ഡോക്ടറെ എന്ന് പറഞ്ഞു. അവൾക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല കുറവായിട്ട് പോയാൽ മതി എന്ന് പറയണം. അപ്പോൾ അതങ്ങനെ മതി ഡോക്ടറെ, നന്നായിട്ട് കുറവായിട്ട് പോയാൽ മതി എന്ന് പറയണം. അതിനുശേഷം ഡിസ്ചാർജ് ചെയ്താൽ മതി എന്ന് പറയണേ. ഡോക്ടർക്ക് പിന്നെ എന്താ ബുദ്ധിമുട്ട്, ഡോക്ടർ അവിടെ നിന്ന് അങ്ങ് പോയി. എന്നിട്ട് ബാലേന്ദ്രനോട് പറഞ്ഞു, അതേ ബാലേട്ടാ ഒന്ന് സംസാരിച്ച് നോക്കിയാലോ. ആരോട്? അവളോടോ? ഇവിടെ വെറുതെ നിൽക്കുന്നത്, അതുകൊണ്ട് കാര്യമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്യ്, പോയി യാത്ര പറഞ്ഞിട്ട് വാന്ന് പറയണം. അങ്ങനെ സുനന്ദ അങ്ങോട്ടേക്ക് പോയി കേട്ടോ. അപ്പോൾ അലീനെ ബാലേന്ദ്രൻ വിളിച്ചിട്ടോ. വിളിച്ചിട്ട് അപ്പോൾ അലീനെ പറഞ്ഞു, എന്താ ചേച്ചാ കാര്യങ്ങൾ, ഇന്ന് അമ്മയെ ഡിസ്ചാർജ് ചെയ്യോ? എവിടെ നിന്ന് അവളെ ഇന്നൊന്നും ഡിസ്ചാർജ് ചെയ്യില്ലെന്നേ. അപ്പോൾ രോഹിത്തോടെ വന്നായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ചാ എന്തോ പ്രശ്നമുണ്ടെന്ന്, രോഹിത് അങ്ങോട്ടേക്ക് വരില്ല എന്നുള്ളത്. ശരി ശരി, ഞാൻ എന്തായാലും വിളിക്കാൻ മോളെന്ന് പറഞ്ഞിട്ട് സുനന്ദ അങ്ങോട്ടേക്ക് വന്നിട്ടോ. അപ്പോൾ ആ സമയത്ത് ബാലേന്ദ്രൻ സുനന്ദയോട് പറഞ്ഞു, പിന്നെ എന്താ പറയുക, എന്നിട്ട് വൈജയുടെ റൂമിലേക്ക് ചെന്നേ. അപ്പോഴേക്കും നീ ചില തീരുമാനങ്ങളൊക്കെ എടുത്തൂലേ, നിനക്കിവിടുന്ന് പോകാൻ തീരുമാനങ്ങളില്ല അല്ലേ, നിന്റെ തീരുമാനങ്ങൾ ജയിക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ എന്നെ ഈസി ആയിട്ട് അങ്ങോട്ട് കടത്തിക്കൊണ്ട് പോകാൻ നിങ്ങൾ വിചാരിച്ചല്ലോ, വൈജയന്തി തീരുമാനങ്ങൾ എടുക്കുന്നേ കൈയും കാലും കൊണ്ടല്ലേ, ബുദ്ധി ഉപയോഗിച്ചാണ്, അത് നിങ്ങൾക്ക് ഇനി മനസ്സിലായിട്ടില്ല അല്ലേ. അത് കേട്ടപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അയ്യോ അടിയന് മനസ്സിലായിട്ടില്ല, പിന്നെ അല്ലോണ്ട് നിങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളെ ആ നെടുമുറിയിൽ ചേട്ടക്കൂട്ടിൽ ജനിച്ചു വളർന്നവനല്ലേ. വൈജയന്തി അങ്ങനെയല്ല, വൈജയന്തിയെ കുഞ്ഞ് വൈജയന്തി മാളിക വീട്ടിൽ ജനിച്ചതാണ്, അതറിയാലോ, അവിടെ ഭരിച്ചിരുന്ന ഒരു പ്രമാണി തന്നെയായിരുന്നു, കൈതക്കൽ മാളിക വീട്ടിൽ ജനിച്ചതാണ് ഞാൻ. അതിനിപ്പോൾ അടിയൻ എന്ത് ചെയ്യണം? അല്ല നിങ്ങൾക്കിപ്പോൾ വൈജയന്തി ശരിക്കൊന്നും അറിയില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. വൈജയന്തിയുടെ പേരിൻ്റെ അർത്ഥം എന്താണെന്നുള്ള ആ ശബ്ദധാരാവലി എടുത്ത് നോക്ക്, വൈജയന്തിയുടെ പേരിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞേ, എനിക്ക് ശബ്ദധാരാവലി എടുത്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് വൈജയന്തി എന്ന് പറഞ്ഞാൽ എലിയെ പഠിച്ച് ഇല്ലം ചുടുന്നവൾ, അതാണ് അതിൻ്റെ സത്യം. അതിന് വേറെ കുറേ പര്യായ പദങ്ങളും കൂടെയുണ്ട്, അഹന്തയുടെ ആൾരൂപം എന്നൊക്കെ.
അഹങ്കാരം തലയ്ക്ക് പിടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെല്ലാം കൂടെ ചേർത്തിട്ട് ഒറ്റ പേരേ ഉള്ളൂ, അതാണ് നീ എന്ന് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് ദേഷ്യപ്പെട്ട് പോവാണേ. വൈജയന്തിക്ക് ഇടിവെട്ട് ഏറ്റമാതിരി ആയിപ്പോട്ടോ. ബാലേന്ദ്രൻ മനസ്സിലായി ഇനി ഇവളെ നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഉപേക്ഷ മട്ടാണ്. എന്നിട്ട് ബാലേന്ദ്രനെ സ്വന്തം തോന്നിയ ദിവസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് പറയണേ. അപ്പോൾ അതേസമയം ശരണ്യയും കൂട്ടിക്കൊണ്ട് ഹരിശങ്കർ അവിടേക്ക് പോകുന്നുണ്ട്, ആ വീട്ടിലേക്ക്. ആ പോകുന്ന സമയത്ത് റബ്ബർ തോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശരണ്യ പറഞ്ഞു, ഇതെന്താ ഈ വഴിക്ക് പോകുന്നത്? അതെ ഈ വഴിക്കാണ് വീട്. അല്ല ഇവിടെ നിന്നും വേറെ വീടൊന്നും കാണുന്നില്ലല്ലോ, കുറേ ഏക്കറിനകത്താണ് ഈ വീടെന്ന് പറയണേ. വലിയൊരു കൊട്ടാരം പോലൊരു വീടാണ്. അതിന് ഹരിയേട്ടൻ്റെ വീടും വലിയ കൊട്ടാരം പോലത്തെ വീട് തന്നെയല്ലേ? അതെ അതെ, പക്ഷേ അത് ഹരിയേട്ടൻ്റെ അവകാശപ്പെട്ട വീട് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണേ. എനിക്ക് അവകാശപ്പെട്ട വീട് തന്നെയാണ്, എനിക്കൊരു ചേട്ടനുണ്ട്, ആ ചേട്ടനും കൂടെ വേണ്ടല്ലേ എന്ന് ചോദിക്കുകയാണേ. അതെ അതെ, പക്ഷേ വീട്ടിലെ ഇളയ പുത്രനല്ലേ ഞാൻ, അപ്പോൾ ഞാനല്ലേ വീട്ടിൽ നിൽക്കേണ്ടതെന്ന് പറയണേ, എനിക്കല്ലേ ആ വീട് കിട്ടുന്നതെന്ന് പറയണേ. ഇത് കേട്ടപ്പോഴേക്കും ശരണ്യ ചോദിച്ചാലും നമ്മുടെ കല്യാണം എന്നായിരിക്കും. അപ്പോഴേക്കും അവൻ പറഞ്ഞു, കല്യാണം ആ ഇനിയിപ്പോൾ എൻ്റെ പഠിത്തം കഴിഞ്ഞിട്ട് പോകുന്നതല്ലേ നല്ലത്, നിൻ്റെ പഠിത്തം കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനി നീ കല്യാണത്തിന് ശേഷം പഠിച്ചാൽ മതി എന്നൊക്കെ ശരണ്യയോട് പറഞ്ഞു. ശരണ്യ ഇതൊക്കെ വിശ്വസിച്ചു കേട്ടോ. വിശ്വസിച്ച് കഴിഞ്ഞിട്ട് ജോമോനും ഹരിശങ്കറിനെ വിളിക്കുകയാണ്. വിളിച്ചിട്ട് ചോദിക്കുകയാണ്, എടാ നീ എവിടെ എത്തിയെന്ന് ചോദിക്കണം. ഞാൻ എന്താ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശരണ്യക്കൊരു സംശയം തോന്നരുതല്ലോ, എടാ അവിടെ എന്തേ കാര്യങ്ങളെന്നൊക്കെ ചോദിക്കുകയാണെ. നീ ഇവിടെ വന്നിട്ട് കേക്ക് മുറിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ശരി ശരി ഞാൻ വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ശരണ്യക്കും കൂടി ഒരു വിശ്വാസം വരണമല്ലോ, അവിടെ എന്തെങ്കിലുമൊക്കെ മിച്ചം വെക്കണം കേട്ടോ, ഇവിടെ എല്ലാ സാധനവും മിച്ചമുണ്ടോ, നീ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് പൊക്കോ, ഇപ്പം തന്നെ ഞാൻ എത്തുമെന്ന് പറയണേ. അങ്ങനെ കോള് കട്ട് ചെയ്ത് ജോമോനാണെങ്കിലോ എനിക്ക് ആകപ്പാട് പേടിയെന്നുണ്ട് ഇതൊക്കെ കണ്ടിട്ട്. എന്താ ഇതൊക്കെ നീ ഇങ്ങനെ പേടിച്ചാൽ എങ്ങനെയാടാ, കുറേ മദ്യക്കുപ്പികളും കുറേ ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതല്ലേ. എന്നിട്ട് പറഞ്ഞു, നീ എന്തെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് ആ ടേബിളിലേക്ക് വെക്കുമെന്ന് പറയണം. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, എടാ ഇതൊക്കെ എവിടെ നിന്നാണ്, ഇതൊക്കെ ഞാൻ സംഘടിപ്പിച്ചു, ഇതൊക്കെ ഞാൻ വാങ്ങിയിട്ട് വന്നതാണ്. അപ്പോൾ രോഹിത്തിന് എന്തൊക്കെയോ പന്തികേട് തോന്നിട്ടോ, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം, അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഹരിശങ്കറിനൊന്നും ഇത് പിന്നെ വലിയ വിഷയമല്ലല്ലോ. അങ്ങനെ ആ വീടിൻ്റെ മുറ്റത്തേക്ക് ശരണ്യം കൊണ്ട് വരികയാണ്. ആ സമയത്ത് ശരണ്യ ചോദിച്ചാൽ, വലിയ വീടാന്നല്ലേ പറഞ്ഞേ, ഞാൻ വിചാരിച്ചു വലിയ ബംഗ്ലാവായിരിക്കുമെന്ന്, നിനക്കെന്താ ഈ വീട് പോരെ? അല്ല ഞാൻ അങ്ങനല്ലേ ഉദ്ദേശിച്ചതെന്ന് പറയണേ. എന്നിട്ട് ചുറ്റും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും വീടിനകത്തല്ലേ, എല്ലാവരും പുറത്താണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഹരിശങ്കർ എന്നിട്ട് കുറച്ച് കോള എടുത്ത് കുടിക്കുകയാണ്. അത് ചോദിച്ചു, അല്ല നിനക്ക് വേണം ചോദിച്ചു. എനിക്ക് വേണ്ട, കോളയൊന്നും വേണ്ടെന്ന് പറഞ്ഞു. കോള വേണ്ടെങ്കിൽ വേണ്ട, നീ കുറച്ച് വെള്ളം കുടിച്ചോളാം എന്ന് പറയണം. അങ്ങനെ വാട്ടർ ബോട്ടിൽ എടുത്ത് കൊടുത്ത്. അപ്പോൾ പെട്ടെന്ന് അവൾക്ക് സംശയം തോന്നിയില്ല. എന്നിട്ട് ശരണി അത് വാങ്ങിട്ടോ. ശരണി അത് വാങ്ങി ഇങ്ങനെ കുടിക്കുന്ന സമയത്ത് ഹരിശങ്കർ നോക്കിയിട്ട് അതിനകത്താണെങ്കിലോ ഈ കുറച്ച് കഴിയുമ്പോഴേക്കും അവൾ ബോധം കെട്ട് വീഴുമെന്നുള്ള കാര്യം അവനറിയാം കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറേ വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഹരിശങ്കർ പറഞ്ഞു, അമ്മേ മതി മതി, ഇനി അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കാനുള്ളതല്ലേ, ഫുഡോ എനിക്കകത്ത് ഫുഡൊന്നും വേണ്ട. അതെന്താ എടി നല്ല ബിരിയാണിയും കാര്യങ്ങളെല്ലാം നീ എന്താ ഫുഡ് കഴിക്കാതിരിക്കുന്നത്? സ്ട്രേഞ്ചേഴ്സിൻ്റെ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ സ്ട്രേഞ്ചർ അല്ലല്ലോ, ആ നിൻ്റെ കാമുകനല്ലേ, നിനക്ക് വിശ്വാസമില്ലേ? വിശ്വാസമുണ്ട്, പക്ഷെ എന്നാലും അത്ര എനിക്ക് വേണ്ടെന്ന് പറയണം. അപ്പോൾ അല്ല ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ, അവിടെ വരും, നീ സമാധാനമായിട്ടിരിക്കുക. ആ സമയത്ത് അകത്ത് പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നീ അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചോളൂ, നിന്നെയല്ലേ പരിചയമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് രോഹിത് പറഞ്ഞു, ഇല്ല ഞാൻ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകത്തില്ല. അപ്പോഴേക്കും അവർ പറഞ്ഞു, നിനക്ക് വയ്യെങ്കിൽ വയ്യ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞിട്ട് പറയണം. അപ്പോഴേക്ക് രോഹിത്തിന് ടെൻഷൻ കേട്ടോ. രോഹിത് പെട്ടെന്നൊരു ബീറെടുത്ത് കുടിക്കാൻ, ഇതൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അവളെയും കൂട്ടി അവൻ വന്നിരിക്കുന്നു, അവൾ വരില്ല എന്ന് ഞാൻ കരുതിയത്, പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണേ. ഒന്നും മിണ്ടാതിരിക്കണമെന്ന് പറഞ്ഞിട്ട് ജോമൻ പറയണ. അന്നേരം പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഹരിശങ്കർ പറഞ്ഞു, എന്താണ് ബർത്ത്ഡേ പാർട്ടി, നീ കേക്കൊന്നും കട്ട് ചെയ്യില്ലല്ലോ, നീ വരാതെ കട്ട് ചെയ്യില്ലല്ലോ എന്ന് പറയണേ. എന്നിട്ട് ശരണിയോട് ഇതാരാണെന്ന് മനസ്സിലായോ, ഇവനാണ് നരേൻ എന്ന് പറയണേ. എന്നിട്ട് ഇറങ്ങി വാന്ന് പറയണേ. അപ്പോൾ അവരങ്ങ് അകത്തേക്ക് വരുമ്പോഴേക്കും പിന്നെ എന്താ പറയുക, അങ്ങനെ അകത്ത് കയറിയത് ശരണി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ലല്ലോ. അപ്പോഴേക്കും ശരണിക്ക് തൊണ്ടയ്ക്ക് ഇങ്ങനെ വരളുന്ന പോലെ തോന്നുകയാണ്. ഹരിയേട്ടാ എനിക്ക് തൊണ്ടയ്ക്ക് ഭയങ്കരമായിട്ട് വരളുന്ന പോലെ തോന്നുന്നു, ഞാൻ ഇത്തിരി വെള്ളം എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഹരിശങ്കർ വീണ്ടും വെള്ളം എടുത്ത് കൊടുത്തിട്ടോ. അത് ആ മയക്കുമരുന്ന് കലർത്തി വല്ലാണ്. ശരണി ഇത് വീണ്ടും കൂടി ശരണിക്ക് തല കറങ്ങുന്ന പോലെ തോന്നിട്ട് ഹരിയേട്ടാ എനിക്ക് തല കറങ്ങുന്ന പോലെ തോന്നുന്നു. ആണോ, എങ്കിൽ ഇങ്ങ് വന്നോ, നമുക്ക് അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് പറയണേ. എവിടെ അവിടെ റൂമുണ്ടെന്ന് പറഞ്ഞാൽ എന്നെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുമെന്ന് ചോദിക്കും. നീ ഇങ്ങോട്ടേക്ക് വരാൻ പറയണേ. അങ്ങനെ ഹരിശങ്കർ അവളെയും ചേർത്ത് പിടിച്ചിട്ട് ആ റൂമിലേക്ക് പോകണം. പക്ഷേ അവൾ അറിയില്ലല്ലോ വരാൻ പോകുന്ന അപകടം എന്താണെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അവൾ മുറിയിലേക്ക് പോകുമ്പോഴേക്ക് രോഹിത്തിന് ഭയങ്കര ടെൻഷനായി. രോഹിത് ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഹരിശങ്കർ ഭയങ്കര കൂളായിരുന്നു. എന്നിട്ട് അവളെ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഹരിശങ്കർ അവളുടെ മുഖത്ത് മുടിയിലേക്ക് തലോടുന്നുണ്ട്. പക്ഷെ അവൾ അതൊന്നും അറിയുന്നുണ്ടല്ലോ, അവളൊരു മയക്കത്തിലേക്ക് പോയി. അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. ബാക്കി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് വൈകിട്ട് പ്രൊമോയിൽ അറിയാൻ പറ്റും. നാളെ നമുക്കറിയാം ഫുൾ എപ്പിസോഡ്. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.